അഥവാ പ്രധാൻമന്ത്രി ഭക്ഷ്യ സംസ്കരണ പദ്ധതിയുടെ മാതൃക ഒരുക്കി ഇടുക്കിയിലെ യുവ സംരംഭക അനു സണ്ണി നെടുങ്കണ്ടത്തിനടുത്ത് പാലാറിലാണ് സുഗന്ധവിളകളെയും നാണ്യവിളകളെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന ഗ്രാമ്യം സംരംഭം പ്രവർത്തിക്കുന്നത് ഇടുക്കിയിലെ പാലാർ കുന്നിൻമുകളിലാണ് ഗ്രാമ്യ പ്രവർത്തിക്കുന്നത് യുവ സംരംഭകയായ അന്നു സണ്ണിക്ക് തന്റെ ഗ്രാമ്യ എന്ന സംരംഭം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ മൂന്ന് കേന്ദ്ര പദ്ധതികൾ കൈത്താങ്ങായി മാറി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യോജനയിലൂടെ ആരംഭിച്ച ജൈവ സുഗന്ധ വിളകളുടെ സംസ്കരണ വിപണന സംരംഭത്തിന്റെ വളർച്ചയ്ക്ക് രാഷ്ട്രീയ കൃഷി വികാസ് യോജന പ്രകാരം ഗ്രാന്റ് ലഭിച്ചു രണ്ടായിരത്തി ഇരുപത്തി പ്രധാനമന്ത്രിയുടെ പി എം എഫ് എം ഇ ഭക്ഷ്യ സംസ്കരണ സംരംഭമായി ഗ്രാമ്യ മാറിയത് പത്ത് ലക്ഷം രൂപ സബ്സിഡിയോടെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ സംരംഭത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി ലഭിച്ചു സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ പ്രോത്സാഹനവും പിന്തുണയും ഈ സംരംഭത്തിനുണ്ട് ഇപ്പോൾ ഇരുപതിലധികം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഗ്രാമീയുടേതായുണ്ട് രാസവളങ്ങളോ രാസകീടനാശിനികളോ ഉപയോഗിക്കാതെ തികച്ചും ജൈവരീതിയിൽ ഇടുക്കിയിലെ ഗ്രാമങ്ങളിലെ കർഷകർ ഉൽപാദിപ്പിക്കുന്ന ഏലയ്ക്കായും ഇഞ്ചിയും കുരുമുളകും ജാതിക്കായും ഉയർന്ന വിലയ്ക്ക് വാങ്ങി സംസ്കരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണിയിലെത്തിക്കാൻ ഇപ്പോൾ ഗ്രാമ്യ എന്ന ഇപ്പോൾ കഴിയുന്നു അന്യവും സുഹൃത്തായ ഭാവേഷുമാണ് സംരംഭത്തിന്റെ നടത്തിപ്പുകാർ ജില്ലയിലെ ജൈവഗ്രാമങ്ങളിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ സമാഹരിച്ച് കർഷകർക്ക് നല്ല വില നൽകുവാനും ഈ സംരംഭം കൊണ്ട് സാധ്യമായി ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്റ്റാർട്ട് ചെയ്ത ഒരു ആണ് സോഷ്യൽ ആണ് ഗ്രാമ്യ എന്നുള്ള പേരിൽ പി എം എഫ് എം ഇ വഴിയാണ് ഞങ്ങൾ എക്സ്പാൻഷൻ ഭാഗങ്ങളെല്ലാം ചെയ്തത് ഇടുക്കിയിലുള്ള ചെറിയ കർഷകരുടെ കയ്യിൽ നിന്ന് ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്യുന്ന കർഷകരുടെ കയ്യിൽ നിന്നുള്ള സ്പൈസസ് എല്ലാം വാങ്ങിയിട്ട് അതിനെ സംസ്കരിച്ച് അതിന് മൂല്യവർദ്ധിത വസ്തുക്കളായിട്ട് പ്രൊഡക്ട്സ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുകയാണ് ഗ്രാമീണ ചെയ്യുന്നത് കേരളത്തിലുള്ള ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് ആണ് പി എം എഫ് ഇ വഴി നമുക്ക് അത് ഒരു ഓപ്ഷൻ തന്നത് ഞങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യണമായിരുന്നു അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ റെഫർ ചെയ്തിട്ടാണ് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ നെടുങ്കണ്ടം ബ്രാഞ്ചിൽ നിന്നാണ് ഞങ്ങൾക്ക് പി എം എഫ്ഇയുടെ ടേം ലോൺ കിട്ടിയത് പി എം എഫ് ഇ സപ്പോർട്ട് ൊട്ട് കറിവേപ്പിലോ കർഷകരിൽ നിന്ന് വാങ്ങി ഗുണനിലവാരത്തോടെ ഇവർ വിപണിയിലെത്തിക്കുന്നു ഫിഷ് കറി മസാല കറി സ്പൈസസ് മിക്സ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളും അന്യവിന്റെ നേതൃത്വത്തിൽ വിപണിയിലെത്തിക്കുന്നു ഗ്രാമീണ ഭാഗമായി ഒരു കാർഡുമോ യൂണിറ്റും പ്രവർത്തിക്കുന്നുണ്ട് ആരോഗ്യകരമായ ജീവിതത്തിന് സുരക്ഷിതവും രാസവിമുക്തവുമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഭക്ഷ്യോൽപന്നങ്ങൾ ജൈവ കർഷകർക്ക് കൈത്താങ്ങായി മാറി അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പി എം എഫ് എം ഇ പദ്ധതി പ്രകാരം ഈ ശക്തി സംരംഭം മുന്നേറുന്നത് ആന്റണി മുനിയറ ദൂരദർശൻ ന്യൂസ് ഇടുക്കി